ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ മലേഷ്യൻ യാത്രയൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മളൊരു പടത്തിൻ്റെ ഷൂട്ടിന് കൊച്ചിക്ക് പോവാണ്. ഒറ്റ ദിവസത്തെ ഷൂട്ടുള്ളൂ. നമ്മളിന്ന് കോമ്പസാണ് എടുത്തത്. വണ്ടിക്ക് എന്തൊക്കെയോ വാർണിങ്സ് കാണിക്കുന്നു. അപ്പം സർവീസ് സ്റ്റേഷനിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുപോയത്. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. ഇതാണ് ഡോക്ടർ അഞ്ജന, എൻ്റെ വൈഫായിട്ട് ഈ പടത്തിൽ അഭിനയിക്കുന്നത്. പിന്നെ ധ്യാൻചേട്ടനുണ്ട്, അപർണയുണ്ട്. അങ്ങനെ ഷൂട്ട് തുടങ്ങാറായി. ഇത് നമ്മുടെ പ്രൊഡ്യൂസർ തോമസ് ബ്രോ ആണ്. തോമസ് ബ്രോയ്ക്ക് നമ്മുടെ മലേഷ്യയിൽ നിന്നും കൊണ്ടുവന്ന സ്വീറ്റ്സ് കൊടുക്കണമല്ലോ. അപ്പോൾ ഈ മൗത്ത് ഫ്രഷ്നർ ജസ്റ്റ് പാക്കറ്റ് കാണാത്ത കാരണം കഴിക്കാനൊക്കെ ഒരു പേടി കാണിച്ച്, പിന്നെ എല്ലാവരും കഴിക്കുന്ന കണ്ടപ്പോൾ അങ്ങനെ കഴിച്ചു. അത് കഴിയുമ്പോൾ നമ്മുടെ ഡയറക്ടർ ചേട്ടൻ വന്നു, ഡയറക്ടർ ചേട്ടനും കൊടുത്തു. ഈ പാക്കറ്റ് കാണാത്ത കാരണം ഒരു സംശയത്തോടെയാണ് എല്ലാവരും ഇതെന്താണ് സംഭവം എന്ന് നോക്കി കഴിച്ചത്. പക്ഷേ സംഭവം നല്ല മൗത്ത് ഫ്രഷ്നർ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്ന് രണ്ടും സൊറയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ കോഫിയൊക്കെ കുടിച്ചു. ഒരു കോഫി ഷോപ്പ്, ഒരു കഫേയാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ അധികം കോഫി കുടിച്ചു. അങ്ങനെ നമ്മൾ ഷൂട്ടിന് എല്ലാവരും വന്നിരുന്നു, റെഡിയായി വന്നിരുന്നു. നമ്മുടെ കോഫി കുടിച്ചിരിക്കുന്ന സീനൊക്കെയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ കോഫി കുടിച്ചു, വീണ്ടും ഷൂട്ട് തുടങ്ങി. എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് ഷൂട്ടൊക്കെ തീർത്തു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ടൈമായി. അപ്പോൾ ധ്യാൻചേട്ടൻ പറഞ്ഞു, ഞാൻ ഇന്ന് കുറച്ച് ഫുഡ് ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ധ്യാൻചേട്ടൻ ഓർഡർ ചെയ്ത ഫുഡ് വെയിറ്റ് ചെയ്ത് നമ്മളിരുന്നു. ബാക്കി എല്ലാവരും ലഞ്ച് ബ്രേക്കിൽ ലഞ്ചൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ലൊക്കേഷൻ കൊള്ളാട്ടോ, കൊച്ചിയിലാണ്, നമ്മുടെ കല്ലൂർ സൈഡിലാണ്. അങ്ങനെ ഈ ചേട്ടൻ നിങ്ങൾക്ക് അറിയാലോ, കണ്ടിട്ടുണ്ടാവുമല്ലോ. ഫുഡൊക്കെ വന്നു, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഷൂട്ടൊരു 3 മണി 4 മണിയാകുമ്പോൾ കഴിഞ്ഞു. അവിടെ നിന്ന് നേരെ ഇറങ്ങി ജിതിനെയും കൊണ്ടുപോയി കാക്കനാട് നമ്മൾ സ്ഥിരം ചായക്കടയിൽ ചായ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുക്കു ബ്രോ വിളിച്ചിട്ട് പറഞ്ഞു, അവരിന്ന് ബാംഗ്ലൂർക്ക് പോവാണ്, കളമശ്ശേരിയിൽ ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ അവരെ കളമശ്ശേരിയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ബസ് കയറ്റി വിടുന്ന കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ സമയം 10 മണിയായി, നമുക്ക് വിശക്കൂലോ. അൽത്താസിൽ പോയി നമ്മളൊരു ഷവർമ്മ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ അടിപൊളിയായിട്ട് തീർത്തു. അപ്പം സി യു.